നിങ്ങളിത് ഗൂഗിളിൽ നിന്നൊന്നും കോപ്പി പേസ്റ്റ് ചെയ്ത് എഴുതാൻ നിൽക്കരുത്. കാരണം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അതിന് പ്ലേഗറിസം, അതായത് ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മാർക്ക് വെയിറ്റേജ് ആണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഇതിന്റെ മാർക്ക് വെയിറ്റേജ് ആണ്. അപ്പം ഞാനിങ്ങനെ എന്തായാലും ID card വേണം. കാരണം ഈ അസൈൻമെന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ അറിഞ്ഞിരിക്കണം, നമ്മുടെ സെന്റർ, സ്റ്റഡി സെന്റർ ഏതാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഈ സ്റ്റഡി സെന്ററും എൻറോൾമെന്റ് നമ്പറൊക്കെ ആ ഒരു ID card വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. അപ്പോൾ അത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോക്കിയാൽ എൻ്റെ കുട്ടികൾക്കൊക്കെ 20 മാർക്കിൽ 20 മാർക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ
പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 അഡ്മിഷനൊക്കെ എടുത്ത് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞ് ID കാർഡൊക്കെ കിട്ടി. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ ID കാർഡൊക്കെ വന്നു എന്നുള്ളതാണ്. അപ്പോൾ അതിനുശേഷം ഇനി എന്ത് വരും എന്നാണ് കുട്ടികൾ ചോദിച്ചിരുന്നത്. നമുക്ക് നമ്മുടെ അസൈൻമെന്റ് വർക്ക് അസൈൻമെന്റ് എപ്പോഴാണ് എഴുതേണ്ടത് എന്നുള്ളത് ഒരുപാട് പേര് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ അസൈൻമെന്റിനെ കുറിച്ചിട്ടാണ്. TMA tutor mark assignment എപ്പോൾ വരും, എങ്ങനെയാണ് ചെയ്യുക എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെയാണ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മുടെ Bas Study Centre നടത്തുന്ന ബാസ് ട്യൂഷന്റെ അഡ്മിഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ബാസിന്റെ ഒക്ടോബർ 25 ട്യൂഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലോട്ട് ആർക്ക് വേണമെങ്കിലും ജോയിൻ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഒക്ടോബറിൽ എക്സാം എഴുതുന്ന വിദ്യാർത്ഥി ആയിരിക്കണം. ഓക്കെ, അവർക്ക് മാത്രം നമ്മുടെ ഈ ഒരു കോഴ്സിലോട്ട് ട്യൂഷനിൽ നമ്മുടെ ജേണിയിൽ വരാൻ പറ്റുമെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ വന്ന് ട്യൂഷൻ അഡ്മിഷൻ എടുത്ത് ഒരുപാട് പേരാണ് ഇൻക്വയറി ചെയ്തത്, നമ്മുടെ കോഴ്സ് അന്വേഷിച്ചത്. മാത്രമല്ല നമുക്ക് ഈ ഒരു കോഴ്സിൽ ഇപ്പോൾ സയൻസ് ആണെങ്കിൽ അതിൽ തന്നെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്സ് ഒക്കെ പോലെ സബ്ജക്ട്സ്, കമ്പ്യൂട്ടർ സയൻസ് പോലെ സബ്ജക്ട്സ്, അതുപോലെ കോമേഴ്സിലോട്ട് വരികയാണെങ്കിൽ നമുക്കൊരു accountancy, business, English, Malayalam, politics ഒക്കെ പോലെ സബ്ജക്ട്സ്, അതുപോലെ തന്നെ ഡാറ്റ എൻട്രി. Then ഹ്യൂമാനിറ്റീസിലോട്ട് വരികയാണെങ്കിൽ അവിടെ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി, അതുപോലെ തന്നെ ഡാറ്റ എൻട്രിയും ഇംഗ്ലീഷും മലയാളമൊക്കെ. Then നമുക്ക് 10ാം ക്ലാസ്സിൽ വരികയാണെങ്കിൽ science, social, maths, English, Malayalam, ഇങ്ങനെയൊക്കെയുള്ള സബ്ജക്ട്സുകളാണ് നമ്മുടെ ബാസിന്റെ കോഴ്സിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കോഴ്സിൽ നമുക്കറിയാം ഈ ഒരു എക്സാമിനേഷൻ വരുമ്പോൾ ഏറ്റവും സിമ്പിൾ ആയിട്ട് തന്നെ പാസ്സാവണം, എന്നാൽ ഏറ്റവും ടഫുള്ള സബ്ജക്റ്റിനെ നമുക്ക് ഫേസ് ചെയ്യാൻ പറ്റണം, അത് നമുക്ക് അഭിമുഖീകരിക്കാൻ പറ്റണം അല്ലേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്കൊരു പ്രോപ്പർ ഗൈഡൻസ്, പ്രോപ്പർ ക്ലാസ് ഉണ്ട്, നല്ല ട്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നടക്കുള്ളൂ എന്നുള്ള അറിയാം. ഇപ്പോൾ സയൻസ് സബ്ജക്ട്സുകളും അതുപോലെ കൊമേഴ്സിലൊക്കെയുള്ള ടഫായിട്ടുള്ള പേപ്പേഴ്സിനൊക്കെ തീർച്ചയായിട്ടും നമുക്കൊരു അസിസ്റ്റൻസ് വേണം. ടഫായ പേപ്പറിന് മാത്രമല്ല ബാക്കിയുള്ളതും പരീക്ഷയ്ക്ക് ഏതാണ് വരിക, പരീക്ഷയ്ക്ക് ഇമ്പോർട്ടൻ്റ് ഏതാ, അത് പ്രയോറിറ്റി ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും നമ്മുടെ ബാസിന്റെ ട്യൂഷനിലോട്ട് വരാം. ബാസിന്റെ ട്യൂഷനിലോട്ട് അഡ്മിഷൻ എടുക്കുക. താഴെ കാണുന്ന നമ്പറിലോട്ട് നിങ്ങൾക്ക് വിളിച്ചോ അല്ലെങ്കിൽ വാട്സ്ആപ്പ് മെസ്സേജ് അയച്ചിട്ടോ അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളതൊരു വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മുടെ TMA tutor mark അസൈൻമെന്റിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ എന്താണ് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. എപ്പോഴാണ് ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് എന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് ആണ് പേടിക്കൊന്നും വേണ്ട. നമ്മൾ ഏത് എക്സാം 10ാം ക്ലാസ് ആയാലും +2 ആയാലും ഡിഗ്രി ആയാലും PG ആയാലും ഏതിലും നമ്മൾ assignment work, internal assessment, project എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ചെയ്യുന്നതാണ്. അത് തന്നെയാണ് നമുക്കിവിടെ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അസൈൻമെന്റ് പ്രൊജക്റ്റും. ഓക്കെ, എന്നാൽ മറ്റുള്ള പോലെയല്ല, നമുക്കിവിടെ NIOSൽ കുറച്ചും കൂടി ഈസിയാണ്. നമുക്കിത് വളരെ സിമ്പിളായിട്ട് നമുക്കിത് എഴുതിയെടുക്കാൻ പറ്റും, സിമ്പിളായിട്ട് നമുക്കിത് സബ്മിറ്റ് ചെയ്യാൻ പറ്റും, ഫുൾ മാർക്ക് നമുക്ക് നേടാൻ പറ്റും. അപ്പോൾ അതൊക്കെ എന്താണെന്നാണ് നമ്മൾ നോക്കുന്നത്. ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചെക്ക് ചെയ്യുക. ഞാനിവിടെ പറയാൻ പോകുന്നത് NIOS October 2025 വിദ്യാർത്ഥികൾക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങൾക്കാണ് ഇനി അസൈൻമെന്റ് വരുന്നത്. ഈ ഒക്ടോബർ 2025 മുമ്പുള്ള ഏപ്രിൽ 2025 അസൈൻമെന്റ് വെച്ച കുട്ടികൾ, ഓക്കെ, 25-ല് അതല്ലെങ്കിൽ ഏപ്രിൽ 2025 പരീക്ഷ എഴുതാ അസൈൻമെന്റ് വെച്ചു പരീക്ഷ എഴുതാത്ത കുട്ടികൾ, അതിന് മുമ്പ് ഒക്ടോബർ 24 പരീക്ഷ എഴുതാതെ അസൈൻമെന്റ് വെച്ച കുട്ടികൾ, അതല്ലെങ്കിൽ ഒക്ടോബർ 24 അസൈൻമെന്റ് മാത്രം വെച്ച കുട്ടികൾ, പരീക്ഷ എഴുതി ഫെയിൽ ആയ കുട്ടികൾ, അതുപോലെ തന്നെ അതിന് മുമ്പുള്ള എല്ലാ ബാച്ചും 24 ഏപ്രിൽ 2023 ഇങ്ങനെയൊക്കെയുള്ള 5 വർഷത്തെ കുട്ടികളൊക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അവർ ചോദിക്കും ഞങ്ങൾ ഇനി വീണ്ടും അസൈൻമെന്റ് വെക്കണോ എന്നുള്ളത്. സോ നിങ്ങൾ അസൈൻമെന്റ് ഒരു വട്ടം വെച്ചാൽ മതി, രണ്ടാം പ്രാവശ്യം വെക്കേണ്ട ആവശ്യമില്ല. അതാണ് പറയുന്നത്. ഒക്ടോബർ 2025 ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്ത കുട്ടികൾ, ഈ വരുന്ന ഒക്ടോബറിൽ പരീക്ഷ എഴുതാൻ പോകുന്ന കുട്ടികളാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ കാണേണ്ടത്. അസൈൻമെന്റ് ഇതിന് മുമ്പ് സബ്മിറ്റ് ചെയ്ത് മാർക്ക് കിട്ടിയ കുട്ടികൾക്ക് ആ മാർക്ക് പോകത്തില്ല, അതോടെ ഉണ്ടായിരിക്കും. ഓക്കെ, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ TMA tutor mark assignment നമുക്കറിയാം. നമ്മൾ പരീക്ഷ എഴുതുമ്പോൾ നമ്മുടെ എക്സാമിനേഷൻ ഇപ്പോൾ ഒരു 32 ചാപ്റ്റേഴ്സ് ആണ് നമ്മുടെ ഒരു സബ്ജക്റ്റിൽ ഉണ്ടാവുക. ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ നമ്മുടെ സോഷ്യോളജി, പൊളിറ്റിക്സോ ഏതെങ്കിലും ഒരു സബ്ജക്ട് നോക്കുകയാണെങ്കിൽ 32 ചാപ്റ്റേഴ്സ് ഒക്കെ ഉണ്ടാവുക. അതിൽ തന്നെ നമുക്കറിയാം പുതിയ സിലബസ് പ്രകാരം രണ്ട് കാറ്റഗറിയായിട്ട് ഇതിനെ തിരിച്ചിട്ടുണ്ട്. ഒന്ന് നമുക്ക് പബ്ലിക് എക്സാം എന്നുള്ള സിലബസും പിന്നെ നമുക്ക് TMA എന്നുള്ളൊരു സിലബസും. ഓക്കെ, അതിൽ നമുക്കറിയാം ഒരു 20 പാഠങ്ങളൊക്കെയാണ് നമുക്ക് പബ്ലിക് എക്സാമിന് വരുന്നുള്ളൂ. ബാക്കി 12 ചാപ്റ്റേഴ്സ് നമുക്ക് TMA portion എന്നാണ് വരുന്നത്. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ TMA portion നമുക്ക് എക്സാമിന് വരുന്നില്ല, പബ്ലിക് എക്സാമിന് മാത്രമാണ് നമുക്ക് എക്സാമിന് ചോദ്യങ്ങൾ വരുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ TMA പോർഷനിലുള്ള ഈ പാഠങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങളാണ് നമ്മൾ അസൈൻമെന്റ് ആയിട്ട് അവർക്ക് കൊടുക്കേണ്ടത്, അസൈൻമെന്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും. ആ അസൈൻമെന്റ് ക്വസ്റ്റ്യൻ പേപ്പറിൽ നമുക്ക് 6 ചോദ്യങ്ങൾ വരും. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നമ്മൾ ഈ ഒരു പാഠഭാഗത്തു നിന്നായിരിക്കും അതിന്റെ ക്വസ്റ്റ്യൻസ് വരിക. ഓക്കെ, അപ്പോൾ അതിന്റെ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഈ മൊത്തം 32 ചാപ്റ്റേഴ്സ് നമ്മൾ പഠിക്കേണ്ട ആവശ്യമില്ല. പണ്ടൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ മൊത്തം 32 ചാപ്റ്റേഴ്സിന്റെ ഉള്ളിൽ നിന്നൊക്കെയായിരുന്നു TMA വന്നിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. TMA എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് നമ്മൾ ഈ ഒരു ചാപ്റ്ററിന്റെ 30-40% സിലബസ്, അതായത് 60% മാത്രം തിയറി, ബാക്കി 40% സിലബസ് വെട്ടിച്ചുരുക്കി. ഈ 32-ന്റെ 40% ചാപ്റ്റേഴ്സ് 12 ചാപ്റ്റേഴ്സ് ആണ്, അത് ഒഴിവാക്കി. അതോടുകൂടി തന്നെ നമുക്ക് പഠിക്കാനുള്ള ചാപ്റ്റേഴ്സിന്റെ എണ്ണം കുറഞ്ഞു. വളരെ 20 ചാപ്റ്റേഴ്സ് മാത്രം നമ്മൾ പഠിച്ചാൽ മതി. അത് തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം മാത്രം നോക്കിയാൽ നമുക്ക് ബെനിഫിറ്റ് ആണ്. പക്ഷേ ഈ ഒരു ചാപ്റ്റേഴ്സ് വരുന്നതാണ് നമ്മുടെ TMA എന്ന് പറയുന്നത്. TMAയുടെ ചോദ്യങ്ങൾ വരപ്പെടുന്ന ഈ ഒരു ചാപ്റ്റേഴ്സ് എന്നായിരിക്കും. ഇത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ചാപ്റ്റേഴ്സ് ആണെന്നുള്ളത്. സോ ഈ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റിലോട്ട് വരികയാണെങ്കിൽ ആ ട്യൂട്ടർ മാർക്ക് അസൈൻമെന്റ് വന്നുള്ള ചോദ്യങ്ങളൊന്നും പരീക്ഷയ്ക്കുള്ള ചോദ്യങ്ങളല്ല. അത് നമുക്ക് അസൈൻമെന്റ് ആക്കി പരീക്ഷയ്ക്കില്ലാത്ത പബ്ലിക് എക്സാമിന് ഇല്ലാത്ത ഭാഗത്ത് നിന്ന് വരുന്ന ക്വസ്റ്റ്യൻസ് ആണെന്ന് ഞാൻ പറഞ്ഞു. സോ അത് നമ്മൾ അസൈൻമെന്റ് ആയിട്ട് അവർക്ക് എഴുതി കൊടുക്കണം. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇങ്ങനെയായിരിക്കും നിങ്ങൾക്ക് ട്യൂട്ടർ മാർക്കിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തരിക. അതായത് അസൈൻമെന്റ് പ്രോജക്റ്റ് ചെയ്യാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഇപ്പോൾ നമുക്ക് സോഷ്യോളജി, പൊളിറ്റിക്സ് ഇങ്ങനെ സബ്ജക്റ്റിന്റെ പേര് എഴുതിയിട്ട് നമുക്ക് 1 മുതൽ 6 വരെ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. എത്ര വരെ? 6 വരെ ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. ഇതിൽ 1 മുതൽ 5 ചോദ്യങ്ങൾ എന്ന് പറയുന്നത് നിങ്ങളുടെ അസൈൻമെന്റ് ആണ്. ആറാമത്തെ ചോദ്യം നിങ്ങളുടെ പ്രൊജക്റ്റ് ആണ്. ഇങ്ങനെയാണ് നമുക്ക് വരിക. ഓക്കെ, അപ്പോൾ ഈ അസൈൻമെന്റ് എന്ന് പറയുന്ന 5 ചോദ്യങ്ങൾക്കുള്ള ആ 5 ചോദ്യങ്ങളും 5 ചോദ്യങ്ങളും ഉത്തരങ്ങളും നിങ്ങൾ എഴുതി വെച്ചാൽ അത് അസൈൻമെന്റ് ആയി, അതിനുള്ള അസൈൻമെന്റ് മാർക്ക് നമുക്ക് കിട്ടും. ഈ ആറാമത്തെ പ്രൊജക്റ്റ് ആണ്. ആ പ്രൊജക്റ്റിന്റെ ചോദ്യം അതിന്റെ ഉത്തരം എഴുതി വെച്ചാൽ നമുക്ക് പ്രൊജക്റ്റ് മാർക്ക് കിട്ടും. ഈ അസൈൻമെന്റ് പ്രൊജക്ട് നമ്മൾ സിംഗിൾ ആയിട്ടാണ് വെക്കേണ്ടത്, ഒരേ ഇതിൽ തന്നെയാണ് നമ്മൾ വെക്കേണ്ടത്. ഓക്കെ, അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യം തന്നെ ഇതിൽ വരുന്ന ക്വസ്റ്റ്യൻസ്, ഈ ക്വസ്റ്റ്യൻസിനെ നമുക്ക് ജസ്റ്റ് നോക്കാം. ഇപ്പോൾ നമ്മൾ ഏത് സബ്ജക്റ്റ് ആയിക്കോട്ടെ, നമുക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് നമ്മൾ എഴുതാൻ പോണ NIOSൽ എഴുതാൻ പോണ സയൻസ്, കോമേഴ്സ്, ഹ്യൂമാനിറ്റീസ്, SSLC ഏത് സബ്ജക്റ്റുകളാണെങ്കിലും നമുക്കതിൽ വൊക്കേഷണൽ സബ്ജക്റ്റ് ഒഴികെ ബാക്കിയുള്ള എല്ലാ സബ്ജക്ട്സുകൾക്കും നമുക്ക് അസൈൻമെന്റ് വർക്ക് ഉണ്ട്, അസൈൻമെന്റ് മാർക്ക് ഉണ്ട്. സോ ആ മാർക്കിന് നമുക്ക് ചോദ്യങ്ങളാണ് അവർ തരിക. ഒരു 6 ചോദ്യങ്ങൾ തരും. അതിൽ 5 ചോദ്യങ്ങൾ നമുക്ക് അസൈൻമെന്റും ആറാമത്തെ ചോദ്യം പ്രൊജക്റ്റാണ്. അപ്പോൾ ഈ ചോദ്യങ്ങൾ ഏതാണെന്നുള്ളത് ചോദിക്കും. നമുക്കറിയാം സാധാരണഗതിയിൽ NIOS ഒരു വർഷത്തിന് ഒരു ക്വസ്റ്റ്യൻ പേപ്പർ തരിക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഏപ്രിൽ 2025 എഴുതിയ ക്വസ്റ്റ്യൻ പേപ്പർ തന്നെ ആയിരിക്കും നിങ്ങൾക്കും വരിക. അത് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല. മോസ്റ്റ് പ്രോബബ്ലി അങ്ങനെ തന്നെയാണ് വരാറുള്ളത്. ഒക്ടോബർ 25 അത് തന്നെയാണ് വരാറുള്ളത്. പക്ഷേ നമ്മളിപ്പോൾ റിസ്ക് എടുക്കേണ്ട, ഇപ്പോൾ നിങ്ങളത് എഴുതി തുടങ്ങണ്ട. ആ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്നും കൂടി അവർ അലോട്ട് ചെയ്യട്ടെ. സാധാരണഗതിയിൽ നമുക്കൊരു ഇയറിന് ഒറ്റ ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നതുകൊണ്ട് തന്നെ ഏപ്രിൽ 25 ക്വസ്റ്റ്യൻ എഴുതിയാൽ മതിയാവും, അതിൽ മാറ്റമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതിപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഇതിന് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രം ചെയ്താൽ. ഇനി നമുക്ക് വരാം, ഈ ഒരു മാസം തന്നെ ലാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് എന്തായാലും നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ വന്നു കഴിയുമ്പോൾ ഇതേ ക്വസ്റ്റ്യൻ പേപ്പർ ആണെങ്കിൽ നമുക്ക് അത് തന്നെ എടുത്തിട്ട് കൊടുത്ത് എഴുതി കൊടുത്താൽ മതി. അതല്ല അവരെന്തെങ്കിലും ചേഞ്ചസ് വരുത്തുകയാണെങ്കിൽ അപ്പം നമുക്ക് അതിൻ്റെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പറും അതിൻ്റെ ആൻസേഴ്സും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ ഈ ഒരു പരീക്ഷകളുടെ ചോദ്യങ്ങളും ഉത്തരങ്ങളൊക്കെ ഞാൻ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ആ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾ അതന്നെ എഴുതി കൊടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിത് ഗൂഗിളിൽ നിന്നൊന്നും കോപ്പി പേസ്റ്റ് ചെയ്ത് എഴുതാൻ നിൽക്കരുത്. കാരണം അങ്ങനെയൊക്കെ വരുമ്പോൾ നമുക്ക് അതിന് പ്ലേഗറിസം, അതായത് പ്ലേജറിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അത് എല്ലാവരും ഒരേപോലെ ഗൂഗിളിൽ നിന്ന് കോപ്പി ചെയ്തുമ്പോൾ അതിന് മാർക്കുകളൊക്കെ പോകാനുള്ള ചാൻസസ് ഉണ്ട്. നമ്മളിവിടെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള കണ്ടന്റുകൾ നമ്മൾ സെൽഫായിട്ട് സെൽഫ് പ്രിപ്പറേഷൻ നോട്ട്സ് ആണ് നമ്മൾ അസൈൻമെന്റിന് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വിദ്യാർത്ഥി നമ്മുടെ കുട്ടികൾക്ക് നമ്മളെ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യുന്ന, എന്നെ ഫോളോ ചെയ്യുന്ന, നമ്മുടെ യൂട്യൂബ് ചാനലൊക്കെ ഫോളോ ചെയ്യുന്ന കുട്ടികൾക്ക് അതിന് വേണ്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും ഞാൻ തന്നെ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പോൾ അത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നോക്കിയാൽ എൻ്റെ കുട്ടികൾക്കൊക്കെ 20 മാർക്കിൽ 20 മാർക്കും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ക്വസ്റ്റ്യൻസിനെ കുറിച്ചിട്ട് ടെൻഷൻ ആവണ്ട. ഇപ്പോൾ അത് മുൻകൂട്ടി നിങ്ങൾ എഴുതി വെക്കണ്ട. നമ്മൾ ആ നോട്ടിഫിക്കേഷൻ ഈ മാസം വരട്ടെ. നമുക്ക് മോസ്റ്റ് പ്രോബ്ലി നെക്സ്റ്റ് വീക്ക് അല്ലെങ്കിൽ അടുത്ത വീക്ക്, അതിൻ്റെ അടുത്ത വീക്ക് ഈ എക്സാം ഒക്കെ ഏകദേശം കഴിയാനാകുമ്പോഴത്തേക്കും നമ്മുടെ നോട്ടിഫിക്കേഷൻ വരും. വരുന്നതിന് ശേഷം ഞാൻ നിങ്ങളെ അറിയിക്കും. അപ്പോൾ നമുക്കത് എഴുതാം. ഓക്കെ, ഇനി ഈ ഒരു ചോദ്യം അതിൻ്റെ ഉത്തരങ്ങളൊക്കെ കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായി. അപ്പോൾ ചോദ്യവും ഉത്തരവും ഞാൻ ചോദ്യം അവർ തരും, ആ ചോദ്യങ്ങൾ ഏതാണെന്നുള്ളത് പറഞ്ഞുതരും. അതുപോലെ അതിൻ്റെ ഉത്തരങ്ങളും ഞാൻ തന്നെ പ്രൊവൈഡ് ചെയ്യാം. അത് നോക്കി അങ്ങനെ തന്നെ എഴുതാൽ മതി. അത് അങ്ങനെ തന്നെ എഴുതിയാൽ മാത്രം മതി, വേറെ റിസ്ക് ഒന്നും ഇല്ല. ഓക്കെ, ഇനി പ്രൊജക്റ്റ് ആണെങ്കിൽ പ്രൊജക്റ്റും ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരും, ഞാൻ നിങ്ങൾക്ക് സോൾവ് ചെയ്ത് തരും. അത് നിങ്ങൾ അങ്ങനെ തന്നെ നോക്കി എഴുതിയാൽ മതി. ഇത്രയും കാര്യങ്ങളാണ്. ഓക്കെ, അപ്പം നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഇതെല്ലാം നമ്മൾ തന്നെയാണ് റെഡിയാക്കി കൊടുക്കുന്നത്. അതിൽ നിങ്ങൾക്ക് ചോദ്യങ്ങളാണെങ്കിലും ഉത്തരങ്ങളാണെങ്കിലും നിങ്ങൾക്ക് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. മാത്രമല്ല അത് നമ്മൾ ചെക്ക് ചെയ്ത് തരും. നിങ്ങൾക്ക് ഇതെല്ലാം ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതെല്ലാം നമ്മുടെ ടീച്ചേഴ്സ് ചെക്ക് ചെയ്തിട്ട് തന്നെയാണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുക. തീർച്ചയായിട്ടും നമ്മുടെ ബാസിലെ കുട്ടികൾ ടെൻഷൻ അടിക്കേണ്ട, നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിന്റെ സപ്പോർട്ട് ഉണ്ടാവും. അത് മാത്രമല്ല വീഡിയോ കാണുന്ന എല്ലാ കുട്ടികളാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് കാര്യങ്ങളും നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ നിങ്ങൾക്ക് തരാം. ഓക്കെ, ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഇനി ഒക്ടോബർ 25 എല്ലാ നോട്ടിഫിക്കേഷനും ഞാൻ നിങ്ങളോട് പറയും. അത് നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സുകൾ ഉണ്ടെങ്കിലും എന്നോട് ചോദിക്കാം, ഞാനത് ക്ലാരിഫൈ ചെയ്ത് തരും. ഇനി നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ മാർക്ക് വെയിറ്റേജ് ആണ്. അടുത്ത ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗം ഇതിന്റെ മാർക്ക് വെയിറ്റേജ് ആണ്. അപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ കുട്ടികൾ ഓ അസൈൻമെന്റ് അല്ല ഇപ്പോൾ എഴുതിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ലല്ലോ ചിന്തിക്കും. അവിടെയാണ് പ്രശ്നം. അതായത് 100 മാർക്കിന് നമ്മൾ പരീക്ഷ എഴുതും, 100 മാർക്കിന് നമ്മൾ എക്സാം എഴുതിയാലും ആ 100 മാർക്കിനെ അവർ 80 മാർക്കാക്കി കട്ട് ചെയ്യും, 80 മാർക്കിലോട്ട് കൺവേർട്ട് ചെയ്യും. ഓക്കെ, ഈ 80 മാർക്കിന്റെ കൂടെ 20 മാർക്ക് അസൈൻമെന്റ് ആണ്. 20 മാർക്ക് അസൈൻമെന്റും കൂട്ടി പിന്നെയാണ് നമുക്ക് ഫൈനലി 100 മാർക്ക് വരുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ 100 മാർക്കിന് പരീക്ഷ എഴുതിയാൽ 100-ൽ 100 മാർക്ക് നേടിയാലും നിങ്ങൾക്ക് കിട്ടുക എത്ര മാർക്കാണ്? 80 മാർക്കാണ്. ബാക്കി 20 മാർക്ക് അസൈൻമെന്റ് ആണ്. ഓക്കെ, അപ്പം നമ്മൾ പരീക്ഷ മാത്രം എഴുതാൽ മതി. 100-ൽ 100 മാർക്ക് എടുത്താലും നമുക്ക് 100-ൽ 100 കിട്ടില്ല, നമുക്ക് 100-ൽ 80 ഉണ്ടാവുള്ളൂ. കാരണം എന്താ, ഈ 100 മാർക്കിനെ അവർ 80ലോട്ട് കൺവേർട്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ എഴുതിയെടുക്കുന്ന പരീക്ഷ 100 മാർക്കാണ്, അത് 80ലോട്ട് കൺവേർട്ട് ചെയ്യും. അതിൻ്റെ കൂടെ അസൈൻമെന്റ് ആണ്, TMA ആണ് 20 മാർക്കിന്. അപ്പോൾ അതുകൊണ്ട് TMAയുടെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലായോ? ഈ TMA നമുക്ക് നഷ്ടപ്പെടേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ എവിടെ ലോകത്തിൻ്റെ എവിടെ ഭാഗമാണ് നിങ്ങൾക്ക് അവിടെ നിന്ന് ചെയ്യുക. ഇതിനായിട്ട് നിങ്ങൾ നാട്ടിൽ വരേണ്ട ആവശ്യമില്ല, ഒരു കുഴപ്പമില്ല മക്കളെ. ഇതിൻ്റെ ചോദ്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യും, അതിൻ്റെ ഉത്തരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യും. അത് അങ്ങനെ തന്നെ നോക്കി എഴുതിയിട്ട് നിങ്ങൾ അയച്ചാൽ മാത്രം മതി, നമുക്കത് ഫുൾ മാർക്ക് നേടാൻ പറ്റും. ഈ 20 മാർക്ക് നമുക്ക് നേടാൻ പറ്റും. ഓക്കെ, ഈ 20 മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് 80 മാർക്കിൽ വെറും 26 മാർക്ക് മതി പാസ്സാവാൻ. ഈ 26-ന്റെ കൂടെ നിങ്ങളിപ്പോൾ വെറും 26 മാർക്ക് എടുത്താലും അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഈ അസൈൻമെന്റ് 20 കൂടി കൂടിയിട്ട് നിങ്ങൾക്ക് 46, അതായത് 50% മാർക്ക് ഉണ്ടാവും. മനസ്സിലായോ? പറയുമ്പോൾ നിങ്ങൾ 26 മാർക്ക് എടുക്കണുള്ളൂ, പക്ഷേ നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ 46 മാർക്ക് ഉണ്ടാവും. കാരണം എന്താ, ഈ 20 അസൈൻമെന്റ് മാർക്ക് ഡയറക്റ്റാണ് കയറുന്നത്. ഇപ്പോൾ നിങ്ങളിവിടെ 100 മാർക്കിന് എഴുതുമ്പോൾ ഒരു മാർക്കിനെ കൺവേർട്ട് ചെയ്ത് അതിനെ 80ലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് 0.7 മാർക്കൊക്കെ കിട്ടുന്നുള്ളൂ. പക്ഷേ ഇവിടെ കയറുന്ന ഓരോ മാർക്കും ഡയറക്റ്റാണ് കയറുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അസൈൻമെന്റ് ഇമ്പോർട്ടൻ്റ് ആണ്, ഒരു സംശയമല്ല. അസൈൻമെന്റ് മാർക്ക് വെയിറ്റേജ് ഞാൻ പറഞ്ഞു തന്നു, അത് ഇമ്പോർട്ടൻ്റ് ആണ്. അസൈൻമെന്റ് ആരും സ്കിപ്പ് ചെയ്യരുത്, അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യുക. അത് സബ്മിറ്റ് ചെയ്താൽ നമുക്ക് വെറുതെ കിട്ടുന്ന 20 മാർക്കാണ് നഷ്ടപ്പെടുത്തി കളയരുത്. ഓക്കെ, ഇമ്പോർട്ടൻസ് ആദ്യം തന്നെ പറഞ്ഞു എന്താ പറയുക, ഇതിപ്പോൾ തന്നെ അസൈൻമെന്റ് ഒന്നും വലിയ പ്രശ്നമല്ല, ഇമ്പോർട്ടൻ്റ് ഒന്നും അല്ല ഒഴിവാക്കുന്ന കുട്ടികളുണ്ട്. അങ്ങനെ ഒത്തിരി കുട്ടികൾ പറയാറുണ്ട് പരീക്ഷയ്ക്ക് എഴുതിയ ശേഷം ആ അസൈൻമെന്റ് മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് നല്ല മാർക്കോട് വിജയിക്കാൻ പറ്റുന്ന ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്കത് വരാതിരിക്കാൻ വേണ്ടിയാണ് മുൻകൂട്ടി പറയണ മക്കളെ, അസൈൻമെന്റ് സ്കിപ്പ് ചെയ്യരുത്, വെരി ഇമ്പോർട്ടൻ്റ് ആണ്. സോ മാൻഡേറ്ററി ആണ്, TMA is mandatory, very important. Okay, ഇനി നമ്മൾ അസൈൻമെന്റ് ആൻഡ് പ്രൊജക്ട് നമ്മൾ പറഞ്ഞു ആദ്യത്തെ 5 ചോദ്യങ്ങൾ അസൈൻമെന്റ് ആണ്, ആറാമത്തെ ചോദ്യം പ്രൊജക്ട് ആണ്. ഇതെങ്ങനെ പ്രസന്റ് ചെയ്യാന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾക്ക് ഡെമോൺസ്ട്രേഷൻ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് അസൈൻമെന്റ് എഴുതി നമുക്കതിൽ ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു ID card receive ചെയ്യണം. അപ്പോൾ എല്ലാവരും ID card receive ചെയ്ത് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ ബാസ് സ്റ്റഡി സെന്റർ കുട്ടികളാണെങ്കിൽ നമ്മൾ ബാസ് സ്റ്റഡി സെന്ററിലെ അക്കാഡമിക്സിനെ കോൺടാക്ട് ചെയ്യുക. നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ കോൺടാക്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് അതെല്ലാം പ്രൊവൈഡ് ചെയ്യും. നമ്മുടെ കുട്ടികൾക്ക് ഏകദേശം എല്ലാവരും ID കാർഡും നമ്മളിവിടുന്ന് സെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ബുക്സുകളൊക്കെ കുട്ടികൾക്ക് പോകുന്ന ബുക്സിൻ്റെ കൂടെയാണ് നമ്മുടെ ID കാർഡും കൂടെ പോകുന്നത്. അതേപോലെ തന്നെ ID card കിട്ടാതെ കുട്ടികൾ ആരെങ്കിലും ID card കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോന്റെ താഴെ അറിയിക്കുക നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടോ ഇല്ലെന്നുള്ളത്. എന്തായാലും ID card വേണം, കാരണം ഈ അസൈൻമെന്റ് വന്നു കഴിഞ്ഞാൽ നമുക്ക് സബ്മിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ എൻറോൾമെന്റ് നമ്പർ അറിഞ്ഞിരിക്കണം, നമ്മുടെ സെന്റർ സ്റ്റഡി സെന്റർ ഏതാണെന്നുള്ളത് അറിഞ്ഞിരിക്കണം. ഈ സ്റ്റഡി സെന്ററും എൻറോൾമെന്റ് നമ്പറൊക്കെ ആ ഒരു ID card വെച്ചിട്ടാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. സ്വാഭാവികമായിട്ടും ആ എൻറോൾമെന്റ് നമ്പർ സ്റ്റഡി സെന്റർ നമുക്ക് അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ വേണമെങ്കിൽ അറിയാം. പക്ഷേ നിങ്ങൾക്ക് എൻറോൾമെന്റ് നമ്പർ, നിങ്ങളുടെ റോൾ നമ്പർ എഴുതൽ നിർബന്ധമാണ് നിങ്ങളുടെ അസൈൻമെന്റിൽ. സോ ഫസ്റ്റ് പേജിൽ നമ്മളത് അസൈൻമെന്റ് അതിൽ ആ ഡീറ്റെയിൽസ് ആണ് കൊടുക്കുക, ആ ബേസിക് ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ 5 ചോദ്യങ്ങൾ 1 മുതൽ 5 വരെ ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നൽകുന്നു. ആറാമത്തെ ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ എഴുതുന്നതിന് മുമ്പായിട്ട് പ്രൊജക്ട് എന്നാണ് ടൈറ്റിൽ ചെയ്യുക, കാരണം ആറാമത്തെ ക്വസ്റ്റ്യൻ പ്രൊജക്റ്റ് ആയിരിക്കും. ആ പ്രൊജക്റ്റും ചെയ്യുക. അത് മാത്രമാണ് നമ്മൾ അസൈൻമെന്റ് ആക്കി. വെറും 6 ചോദ്യങ്ങൾ അതിൻ്റെ ഉത്തരങ്ങൾ മാത്രം എഴുതിയാൽ മതി മക്കളെ. അസൈൻമെന്റ് പ്രൊജക്ട് ഇത് വേറെ വേറെ ചെയ്യേണ്ടതല്ല, ഒറ്റ ഇതുള്ളൂ. അസൈൻമെന്റ് പ്രൊജക്ട് എന്ന് പറഞ്ഞാൽ പോലും ഇതൊരൊറ്റ ക്വസ്റ്റ്യൻ പേപ്പറാണ്, ഒരൊറ്റ ഒന്നായിട്ട് സബ്മിറ്റ് ചെയ്താൽ മാത്രം മതി. ഇനി നിങ്ങൾ വേറെ വേറെ സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ ഈ അസൈൻമെന്റ് പ്രൊജക്ട് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ചോദ്യങ്ങൾ ഉത്തരങ്ങൾ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. നിങ്ങൾ A4 sheet മേടിച്ചിട്ട് ആ A4 ഷീറ്റിൽ ബോർഡർ ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് നിങ്ങൾ ചോദ്യങ്ങൾ ഉത്തരങ്ങൾ എഴുതേണ്ടത്. എന്നിട്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് പ്രിപ്പയർ ചെയ്യുക. ഈ ഒരു അസൈൻമെന്റ് വർക്ക് നിങ്ങൾക്ക് ആ ചോദ്യങ്ങൾ ഉത്തരം നോക്കിയെടുത്തിട്ട് നിങ്ങൾ വൃത്തിയില്ല നല്ല ഹാൻഡ് റൈറ്റോട് കൂടി എഴുതിയിട്ട് നിങ്ങളത് സബ്മിറ്റ് ചെയ്യണം. ആ സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അതിനെ ആ ഒരു എഴുതി വെച്ചതൊക്കെ നമ്മൾ സ്കാൻ ചെയ്ത് PDF ആക്കുക. നിങ്ങൾക്ക് ഡയറക്റ്റ് നിങ്ങളുടെ മൊബൈലിൽ തന്നെ ഡോക് സ്കാനറോ ഏതെങ്കിലും ഒരു ക്യാമ്പ് സ്കാനറോ പോലത്തെ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് അത് തന്നെ നിങ്ങൾക്ക് സ്കാൻ ചെയ്തിട്ട് PDF ആക്കാൻ പറ്റും. ഇനി അങ്ങനെ അറിയില്ല എന്നുള്ളൊരു ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ഇന്റർനെറ്റ് കഫേയിലോ അല്ലെങ്കിൽ ഒരു അക്ഷയ സെന്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർ ഇത് PDF ആക്കി തരും. സോ അത് PDF ആക്കിയിട്ട് നമുക്ക് അതിന്റെ സബ്മിഷൻ ഇപ്പോൾ നമ്മുടെ ബാസിലെ കുട്ടികളാണെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് സബ്മിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ ബാസിലെ കുട്ടികൾക്ക് നമ്മൾ ഇവിടുന്ന് വെരിഫൈ, നമ്മുടെ ടീച്ചേഴ്സ് ചെക്ക് ചെയ്തിട്ട് എല്ലാം കറക്റ്റ് തന്നെ എഴുതിക്കണം എന്നുള്ളത് മാർക്കൊക്കെ ചെക്ക് ചെയ്ത് നമ്മളിവിടുന്ന് മാർക്കൊക്കെ നോക്കിയതിന് ശേഷം ലാസ്റ്റ് നമ്മൾ തന്നെ ആയിരിക്കും സബ്മിറ്റ്, നമ്മുടെ ഉത്തരവാദിത്തത്തിലാണ് സബ്മിറ്റ് ചെയ്യുക. അതുകൊണ്ട് തന്നെ നമുക്ക് 20 മാർക്ക് എല്ലാവർക്കും അഷ്യൂർ ചെയ്യാൻ പറ്റും. ആ 20 മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതല്ല പുറത്തുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ PDF ആക്കിയതിന് ശേഷം ഇത് നിങ്ങൾക്ക് സ്റ്റുഡൻറ്റ് പോർട്ടൽ ത്രൂ സബ്മിറ്റ് ചെയ്യാൻ പറ്റും. അത് സബ്മിറ്റ് ചെയ്യുന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അത് നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം അറിയിക്കുക. അപ്പോൾ എന്നാണ് നമ്മുടെ അസൈൻമെന്റ് വരിക എന്നുള്ളതാണ് അടുത്തൊരു ചോദ്യം. ആ ഒരു അസൈൻമെന്റ് ഡേറ്റ് ഈ മാസം ലാസ്റ്റ് ജൂൺ ഫസ്റ്റ് വീക്കായിട്ടാണ് നമുക്ക് വരിക. അപ്പോൾ അസൈൻമെന്റിന് വേണ്ടിയിട്ട് മുൻകൂട്ടി തയ്യാറാക്കുക. ഇന്ന് നമ്മൾ വീഡിയോയിൽ അസൈൻമെന്റിനെ കുറിച്ച് പറയാനുള്ള കാരണം ഇത് ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ളത് നിങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടും ഇത് എന്താണെന്നുള്ളത് മനസ്സിലാക്കാനും ഇതൊക്കെ പറഞ്ഞാലും ഇതൊക്കെ കുറിച്ചിട്ട് ഒരുപാട് ഡൗട്ട്സ് ഉണ്ട്, ഇതെന്താ സംഭവം എന്ന് അറിയാത്ത കുറേ കുട്ടികളുണ്ടെന്നുള്ളത് അറിയാം. അങ്ങനെ എന്തെങ്കിലും ഡൗട്ട്സുകളുണ്ടെങ്കിൽ മക്കളെ തീർച്ചയായിട്ടും ഈ വീഡിയോന്റെ കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും ഞാൻ റിപ്ലൈ തരാം. നമുക്ക് ഇതെല്ലാവർക്കും കൂടി ഒരുമിച്ച് ചെയ്യാം. ഈ ഒരു ഒക്ടോബർ 2025 നമുക്ക് ഫുൾ മാർക്ക് നേടണം. നമുക്ക് ഈ കിട്ടുന്ന 20 മാർക്ക് ഒരു മാർക്ക് പോലും നഷ്ടപ്പെടുത്താൻ നമ്മൾ തയ്യാറല്ല. നമ്മൾ ഫുൾ മാർക്ക് നേടും, അതിലൊരു സംശയമൊന്നുമില്ല. അപ്പോൾ ഈ വീഡിയോ നമ്മൾ പറഞ്ഞത് TMA കുറിച്ചിട്ടാണ്. TMA നമുക്ക് വരാൻ പോകണം. ഇനി നമുക്ക് വരാൻ പോകുന്നത് TMA ആണ്. TMA വരുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതെന്താ ഏതാന്നുള്ളതിനെ കുറിച്ചുള്ള മനസ്സിലാക്കുക, കൂടുതലായിട്ട് കാര്യങ്ങൾ അറിയുക. തീർച്ചയായിട്ടും നമ്മൾ TMA mark നമുക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റും. അപ്പോൾ ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.